പ്രിയപ്പെട്ടവരെ, നാടെങ്ങും കുഞ്ഞു നക്ഷത്രങ്ങൾ കണ്ണു ചിമ്മുന്ന, ഇളം മഞ്ഞ് പെയ്യുന്ന, മാലാഖമാർ സ്തുതിഗീതം ആലപിക്കുന്ന ഒരു ക്രിസ്മസ് കാലം കൂടി ഇതാ വന്നെത്തി. യേശുവിന്റെ ജനനം സന്തോഷത്തിന്റെ സദ്വാർത്തയായാണ് മാലാഖമാർ അറിയിക്കുക. എന്നാൽ നമുക്ക് കൂടുതൽ പരിചയം വേദനിക്കുന്ന, സഹിക്കുന്ന യേശുവിന്റെ ചിത്രങ്ങളാണ്. പൊട്ടിച്ചിരിക്കുന്ന ഒരു യേശുവിന്റെ ചിത്രം നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? സുവിശേഷത്തിലുടനീളം യേശു മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അവരെ സുഖപ്പെടുത്തി, അവർക്ക് ഭക്ഷണം നൽകി, അവർക്കൊപ്പം വിരുന്ന് കഴിച്ച് ചിരിക്കുന്ന, ചിരിപ്പിക്കുന്ന യേശു. മദർ തെരേസായോട് ഒരാൾ ചോദിച്ചു, അമ്മ ഇവിടെ എന്താണ് ചെയ്യുന്നത്? മദർ തെരേസ പറഞ്ഞു, I am helping people to smile before they die. ഈ മനുഷ്യർ മരിക്കും മുമ്പേ അവരുടെ ചിരി കണ്ടെത്താൻ ഞാൻ അവരെ സഹായിക്കുകയാണ്. നമ്മൾ തൂക്കുന്ന നക്ഷത്ര വിളക്കുകളും കൈമാറുന്ന ആശംസാ കാർഡുകളും കുഞ്ഞു സമ്മാനങ്ങളും നാം ഒരുക്കുന്ന പുൽക്കൂടും ക്രിസ്മസ് ട്രീയും നമ്മിലും മറ്റുള്ളവരിലും പുഞ്ചിരി വിരിയിക്കാൻ സഹായിക്കട്ടെ. പരസ്പരം നോക്കി പൊട്ടിച്ചിരിക്കാൻ കഴിയുന്ന വിധം നമ്മുടെ ആത്മീയ ജീവിതം പ്രസാദകരമാവാൻ ഈ ക്രിസ്മസ് കാലത്ത് ഉണ്ണീശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. നന്ദി.